പലസ്തീനിൽ പിഞ്ചുകുഞ്ഞുങ്ങളെ കൊന്നുതള്ളുന്നതിന്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ രാഷ്ട്രീയം, ഇസ്രായേലിലെ നെതന്യാഹുവിന്റെ രാഷ്ട്രീയം, അത് അൾട്രാ റൈറ്റ് രാഷ്ട്രീയമാണ്, തീവ്ര വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയമാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ നിശബ്ദമായിരിക്കുന്നത്? ഇന്ത്യ നിശബ്ദമായി പലസ്തീന് എതിരായി ഇസ്രായേലിന് അനുകൂലമായി സംസാരിക്കുന്നത് എന്തിനാണ് ആയുധങ്ങൾ കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷത്തിന്റെ, ലോകത്തിലെ തന്നെ തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ബിംബമാണ് ആർ എസ് എസ്. തീവ്ര വലതുപക്ഷക്കാർക്ക് അങ്ങനെ മാത്രമേ ചിന്തിക്കാനാവുകയുള്ളൂ. ഒരു രാജ്യം അങ്ങനെ ഔദ്യോഗികമായ നിലപാടെടുക്കുന്നു എന്ന കാരണത്താൽ ആ രാജ്യത്തെ പൗരന്മാരെല്ലാം അതുപോലെ ശബ്ദിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഇസ്രായേലിൽ തന്നെ ഗാസക്കനുകൂലമായ ശബ്ദങ്ങൾ ഉയർന്നു മുഴങ്ങുന്നത്, അമേരിക്കയിൽ മുഴങ്ങുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം നാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം നാലാം തീയതി ഹവാർഡിൽ നിന്നും പഠിച്ചിറങ്ങിയ മൈക്രോസോഫ്റ്റിൽ ജോലി ചെയ്തു വന്നിരുന്ന ആർട്ടിഫിഷ്യൽ എഞ്ചിനീയറിംഗിലെ വിഭാഗത്തിൽ ജോലി നോക്കിക്കൊണ്ടിരുന്ന രണ്ടുപേർ, ഒരു ഇരുപത്തിയാറുകാരി ഇബ്തിഹാൽ അബൂസാദും ഇന്ത്യൻ വംശജയായ വാണിയ അഗർവാളും മൈക്രോസോഫ്റ്റിന്റെ അൻപതാമത് വാർഷികാഘോഷ പരിപാടിയിൽ മൈക്രോസോഫ്റ്റിന്റെ തലവനും അവരുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ മേധാവിയുമെല്ലാം പങ്കെടുത്തുകൊണ്ടിരുന്ന വർണ്ണാഭമായൊരു ചടങ്ങിനെ ശോഭ കെടുത്തിക്കൊണ്ട് പലസ്തീൻ അനുകൂലമായി സംസാരിച്ചത്. ആ വീഡിയോ ഫുട്ടേജിലേക്ക് പോകുമ്പോൾ വളരെ കൗതുകകരമായൊരു കാര്യമുണ്ട്. മുസ്തഫ സുലൈമാൻ, പേര് സബ്ജക്ട് ടു കറക്ഷൻ, മുസ്തഫ, അതിന്റെ ആർട്ടിഫിഷ്യൽ വിഭാഗത്തിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ എ ഐ വിഭാഗത്തിന്റെ മേധാവിയായ മുസ്തഫ എ ഐ, മൈക്രോസോഫ്റ്റിന്റെ എ ഐ പ്രൊഡക്ഷൻ എങ്ങനെയാണ് മാനവരാശിയുടെ സേവനത്തിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുക എന്ന് വാചാലമായി കൊണ്ടിരിക്കുമ്പോഴാണ് ഇബ്തിഹാൽ അബൂസാദ് എന്ന ഇരുപത്തിയാറുകാരിയായ യുവതി എഴുന്നേറ്റ് നിന്ന് മുസ്തഫ നിങ്ങൾ കള്ളം പറയരുത് എന്നുറക്കെ വിളിച്ചു പറയുന്നത്. നോക്കൂ, നിങ്ങളുടെ കൈകളിൽ ചോരയുണ്ട്. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളുകൾ കൊണ്ടാണ് ഉന്നം തെറ്റാതെ പലസ്തീനിൽ ഇസ്രായേൽ പിഞ്ചു കുഞ്ഞുങ്ങളെയും നിസ്സഹായരും നിരപരാധികളുമായ മനുഷ്യരെയും കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, നിങ്ങളുടെ കൈകളിൽ ചോരയുണ്ട്. വേദിയിലേക്ക് ഇരച്ചു കയറി വന്ന് കഫിയ വലിച്ചെറിഞ്ഞ് പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കടന്നുപോയത് നിങ്ങൾ നോക്കൂ, മൈക്രോസോഫ്റ്റിനകത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നൊരു ചെറുപ്പക്കാരിയാണ്. തൊട്ടു പിന്നാലെ വാണിയ അഗർവാൾ എന്ന മറ്റൊരു ചെറുപ്പക്കാരി. രണ്ടുപേരെയും മൈക്രോസോഫ്റ്റ് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. എവിടെയൊക്കെയാണ് കലാപങ്ങൾ ഉയരുന്നത്, പ്രതിഷേധങ്ങൾ ഉയരുന്നത്, ശബ്ദങ്ങൾ ഉയരുന്നത്?
പലസ്തീനിൽ മരിച്ചു വീണ മാധ്യമപ്രവർത്തകരെ കുറിച്ച് ആർ എസ് ബാബു ഇവിടെ വിശദീകരിച്ചു. ആ ശബ്ദങ്ങൾ ഒറ്റപ്പെട്ട ശബ്ദങ്ങളായി അവസാനിച്ചു പോകില്ല. ഇനിയും ഉറക്കെ, ഉയരത്തിൽ, ഉച്ചത്തിൽ നിരപരാധികളായ പാലസ്തീനിലെ മനുഷ്യർക്ക് വേണ്ടി ശബ്ദങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കും, കവിതകൾ രചിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അവസാനത്തെ ആകാശവും കടന്ന് ഞങ്ങളിനി എവിടേക്കാണ് പറക്കേണ്ടതെന്ന് ചോദിച്ചത് മഹ്മൂദ് ദാർവിഷ് എന്ന കവിയാണ്, പലസ്തീനിയൻ കവിയാണ്. എത്ര എത്ര നിങ്ങൾ നോക്കൂ, അവരുടെ കവിതകളിലെ ആ സ്പാർക്ക്, ആ ജ്വാല നിങ്ങൾ കാണുന്നില്ലേ? നമ്മളിവിടെ തെളിച്ച ജ്വാല പലസ്തീനിലെ മനുഷ്യരുടെ ശബ്ദങ്ങളിൽ, അവരുടെ രചനകളിൽ, അവരുടെ നിവർന്നു നിൽക്കുന്ന ആത്മവിശ്വാസമാർന്ന മുഖങ്ങളിലുണ്ട്. മരിക്കാൻ പോകുന്നവരാണ്. സ്വന്തം കുഞ്ഞിനെ പച്ചകുത്തി പേരെഴുതി ദാ മരണത്തിലേക്ക് നടക്കുകയാണ് എന്ന് മനസ്സിലാക്കുന്ന മനുഷ്യൻ പോലും ആത്മവിശ്വാസം അവസാനിച്ചു പോകാതെ എഴുതുകയും വായിക്കുകയും പറയുകയും ലോകത്തോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കൂ, എത്ര വലിയ പ്രതീക്ഷയാണ് സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ വഴിയരികിൽ, തീവ്ര വലതുപക്ഷത്തിന്റെ വിളയാട്ടങ്ങളുടെ മുമ്പിൽ പലസ്തീൻ നമുക്ക് നൽകുന്നത്. പലസ്തീൻ നമുക്ക് ആത്മവിശ്വാസം കൂടി നൽകുന്നു എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. പലസ്തീനിൽ മരിച്ചു വീഴുന്ന മാധ്യമപ്രവർത്തകർ ആത്മവിശ്വാസത്തിന്റെ ശബ്ദമായി കൂടി മാറുകയാണ്. കോർപ്പറേറ്റ് വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന തീവ്ര വലതുപക്ഷത്തിന്റെ കയ്യിലെ കളിപ്പാവകളായി ലോകത്തിലെമ്പാടും മാധ്യമ സ്ഥാപനങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ സമാധാനത്തിന്റെ നോബൽ പുരസ്കാരം കിട്ടിയ റാപ്ലർ എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനത്തിന്റെ സഹസ്ഥാപകയായിരുന്ന മറിയ റെസ്സ, നിങ്ങൾ നോക്കൂ, ഒറ്റപ്പെട്ട ശബ്ദമായിരുന്നു, പ്രതിഷേധത്തിന്റെയും ചെറുതുനിൽപ്പിന്റെയും ശബ്ദമായിരുന്നു മറിയ റെസ്സ എന്ന മാധ്യമ പ്രവർത്തക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമാധാനത്തിന്റെ നോബൽ പുരസ്കാരം കൊടുത്ത് ലോകം ആര് ആദരിച്ചു അവരെ. ആ ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ, ആ ശബ്ദങ്ങളാണ് എല്ലായ്പ്പോഴും മനുഷ്യരെ ചിന്തിച്ചു കൊണ്ടിരുന്നത്. നീണ്ടു നിൽക്കുന്ന പ്രഭാഷണങ്ങളെക്കാൾ കരുത്തുള്ള യുദ്ധവിരുദ്ധ സ്റ്റേറ്റ്മെന്റുകളൊക്കെയും പുറപ്പെടുവിച്ചത് ലോകത്തിലെ മാധ്യമ പ്രവർത്തകരായിരുന്നു. നിലൂഫർ ദമർ എന്ന വനിതാ മാധ്യമ പ്രവർത്തകയുടെ കയ്യിലിരുന്ന ക്യാമറയൊന്ന് ഫ്ലാഷ് ചലിച്ചപ്പോഴാണ് ലോകത്തിന്റെ മുമ്പിൽ അഭയാർത്ഥി പ്രവാഹത്തെക്കുറിച്ച് വാചാലമാകുന്നൊരു ചിത്രം, നെഞ്ചു പിടിച്ചുലയ്ക്കുന്ന ഒരു ചിത്രം, ഐലൻ കുർദിയുടെ ചിത്രം ലോകത്തിന് നിലൂഫർ ദമർ സംഭാവന ചെയ്തത്. നാപ്പാം ഗേൾ എന്നറിയപ്പെടുന്ന ഒരു ചിത്രമുണ്ടല്ലോ, പിന്നീട് പുലിറ്സർ പുരസ്കാരം നേടിയ നാപ്പാം ഗേൾ. മേരാ നാം തുമാരാ നാം വിയറ്റ്നാം എന്ന് ഇന്ത്യ എന്ന് വിളിച്ചു പറഞ്ഞത്, ഇന്ത്യയിലെ കലാലയങ്ങൾ വിളിച്ചു പറഞ്ഞത്, ലോകം വിളിച്ചു പറഞ്ഞത്, എന്റെ പേര് വിയറ്റ്നാം ആകുന്നു എന്ന് വിളിച്ചു പറഞ്ഞത്, ലോകത്തെ കൊണ്ടങ്ങനെ പറയിപ്പിക്കാൻ പ്രേരിപ്പിച്ചത് നാപ്പം ബോംബിന്റെ വികിരണമേറ്റ് പിടഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് ഓടുന്ന, അല്ലെങ്കിൽ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചോടുന്ന ഒരു ചെറിയ പെൺകുട്ടിയുണ്ട്. മരണത്തിനും ജീവിതത്തിനും ഇടയിലെ ചെറിയ നൂൽപ്പാലത്തിൽ ഓടുന്നൊരു ചെറിയ പെൺകുട്ടിയുടെ ചിത്രം.